Hello, welcome back to my YouTube channel. അപ്പം നമ്മളിന്നൊരു get റെഡി വിത്ത് മീ ആട്ടോ ചെയ്യുന്നത്. അപ്പം നമ്മൾ ഈ ഒരു പോൺസിൻ്റെ ഒരു സൺസ്ക്രീൻ ആട്ടോ യൂസ് ചെയ്യുന്നത്. S P F thirty five ആണ് കേട്ടോ. അപ്പോൾ ഇത് ലൈറ്റ് വെയിറ്റ് ആണ്, ഒരു ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ളൊരു ക്രീമാണ് കേട്ടോ. അപ്പം നമ്മളത് ആദ്യം അപ്ലൈ ചെയ്ത് കൊടുത്തു കേട്ടോ. അപ്പം നമുക്ക് അതിന് ശേഷം നമ്മൾ കുറച്ച് പോൺസിൻ്റെ ഒരു പൗഡർ യൂസ് ചെയ്യുന്നുണ്ട്. ഞാൻ അതിൻ്റെ മുകളിൽ ലേശം പൗഡർ ഒന്ന് ജസ്റ്റ് ടച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കൂടുതലായിട്ടില്ല, ജസ്റ്റ് ഒന്ന്. പിന്നെ നമ്മൾ ഉപയോഗിക്കുന്ന ഐബ്രോ പെൻസിൽ ഉപയോഗിച്ചിട്ട് ജസ്റ്റ് പുരികി ഒന്ന് ഒന്ന് ചെയ്ത് കൊടുക്കുന്നുണ്ട്, ലൈറ്റായിട്ടൊന്ന് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇതാ നമ്മളൊരു കല്ല് വെച്ച കുഞ്ഞ് പൊട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാ ഞാൻ പൊട്ട് വെച്ചു. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഐലൈനർ കൊണ്ട് കണ്ണെഴുതല കേട്ടോ. അപ്പോൾ ഞാനിത് ഐലൈനർ വെച്ചിട്ടൊന്ന് കണ്ണെഴുതി കൊടുത്തു. പിന്നെ ഇതാ നമ്മൾ സിന്ദൂരം തൊടുകയാണ്. സിന്ദൂരത്തിൻ്റെ ഒരു ലിക്വിഡ് ഉണ്ട്, നമ്മൾ അത് വെച്ച് സിന്ദൂരം തൊട്ടു. അതിൻ്റെ പിന്നാലെ നമ്മൾ സിന്ദൂരത്തിൻ്റെ പൊടിയൊന്ന് ചീർപ്പ് വെച്ച് അതിൻ്റെ മുകളിലും ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ നമ്മൾ ചെറിയൊരു നെക്ലേസ് ഉണ്ട് കെട്ടുന്നുണ്ട്. അത് കെട്ടി കൊടുത്തതിന് ശേഷമാണ് കേട്ടോ നമ്മൾ ലിപ് ബാം തേച്ച് കൊടുത്തു. അപ്പം അതിൻ്റെ മുകളിലായിട്ട് നമ്മളൊരു ബ്യൂട്ടി പ്രൊഡക്റ്റിൻ്റെ ഒരു ലിപ് ലിപ്സ്റ്റിക്കും കൂടെ തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ലൈറ്റ് കളറാണ്, ലൈറ്റ് ഷെയ്ഡാണ് വരുന്നത്. അപ്പം അതും കൂടെ ഒന്ന് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ ലൈറ്റായിട്ട് നമ്മൾ ലിപ്സ്റ്റിക്കും കൂടെ ഒന്ന് തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാട്ടോ നമ്മളിങ്ങനെ ഒരുങ്ങിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് കഴിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു ഡ്രസ്സ് എങ്ങനെയുണ്ട്, കൊള്ളാമോ? സിമ്പിളാണ് കേട്ടോ, കോട്ടൺ ആണ്, ധരിക്കാനും സുഖമാണ് കേട്ടോ. അപ്പം നമ്മൾ ചെറിയൊരു കയറും കൂടെ ഉണ്ട്, അതും കൂടെ ഇവിടുന്ന് കെട്ടിക്കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഇത് കഴിഞ്ഞിട്ടില്ല കേട്ടോ. നമ്മൾ നമുക്കിനി പൂവും കൂടെ വെക്കാനുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കോഴിക്കോട് നിന്ന് വാങ്ങിയിട്ടുള്ളൊരു പൂവാട്ടോ. അപ്പോൾ ഇതൊന്ന് നോക്കിയേ, നല്ല ഉണ്ട പൂവാണ്. നമ്മുടെ നാട്ടിലൊക്കെ കിട്ടുകയാണെങ്കിൽ വലിച്ച് നീട്ടിയിട്ടുള്ള പൂവാണ് കിട്ടുന്നത് കേട്ടോ. നല്ല സ്മെല്ലുണ്ട് കേട്ടോ. അപ്പോൾ ദാ നമ്മൾ പൂവ് ദാ വെച്ച് കൊടുക്കുകയാണേ. അപ്പോൾ നമ്മളിങ്ങനെയാട്ടോ പൂവ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഫൈനൽ ലുക്ക്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാ മുത്തുമണികളും ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ.